Hello friends, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിത് കുറേ കുട്ടികൾ ഇന്ന് അവൈലബിൾ ആണ് കേട്ടോ. അതിൽ മിക്കവരും തന്നെ റയർ സ്പീഷീസിൽപ്പെട്ട മക്കളാണ്. നമുക്ക് ഓരോരുത്തരും വെച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ വീഡിയോ കഴിവതും മൊത്തമായിട്ട് കാണുക. കാരണം എല്ലാ ബേർഡുകളെയും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിന് അതിനെന്താ പ്രത്യേകത, അതിന്റെ റേറ്റ് എത്രയാണ്, എല്ലാം അതിൻ്റെ അകത്ത് നമ്മൾ പറയും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബേർഡുകൾ നിങ്ങൾക്ക് അതിൻ്റെ ഒന്ന് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് റേറ്റിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഒന്നും വരില്ല. കാരണം നമ്മൾ ഓരോ ബേർഡിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ബേർഡാണ്, എന്നാൽ കിട്ടാൻ ഒത്തിരി ബു- ബുദ്ധിമുട്ടുള്ള ഒരു ബേർഡും കൂടെയാണ്. ഗ്രീൻ മോങ്കിന്റെ കുട്ടിയാണ് കേട്ടോ. നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുള്ള പക്ഷിയാണ് മോങ്ക് പാരക്കറ്റ്. മോങ്ക് പാരക്കറ്റിന്റെ ഗ്രീൻ മോങ്കിന്റെ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേക്കൊക്കെ ഒത്തിരി വിളികൾ വന്നിരുന്നു. പക്ഷെ നമുക്ക് ഇവരെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായ കാരണം എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. ഈ ഒരു ബേർഡിന് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് എണ്ണായിരം രൂപയ്ക്ക് മുകളിലുണ്ട്. നമ്മളിവന് കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഫെദറൊക്കെ വന്നു തുടങ്ങിയ ഗ്രീൻ മോങ്കിന്റെ നല്ല അടിപൊളി ഒരു കുട്ടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ദേ ഇതാണ് ആള് കേട്ടോ ഈ കാണുന്നത്. ഇനി അടുത്തായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ബേർഡുകളാണ്. ഇവരാണ് സെനഗൽ പാരറ്റ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി ഒന്നും അവൈലബിൾ അല്ല, ഭയങ്കര റെയർ ആയിട്ടാണ് കിട്ടുന്നത്. എന്നാൽ ഒരുപാട് എൻക്വയറി ഉള്ള ബേർഡുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ ഫ്ലാറ്റുകളിലൊക്കെ വളർത്തുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ബേർഡാണ് കേട്ടോ സെനഗൽ. കാരണം എന്ന് വെച്ചാൽ ചെറിയ ബേർഡാണ്, നമുക്ക് കൊണ്ടുനടക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്, ഭയങ്കര പ്ലേഫുൾ ആണ് ഇവരെ. അപ്പൊ ഈ ഒരു ബേർഡിന്റെ റേറ്റ് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു പതിമൂവായിരം രൂപയോളം വിലയുണ്ട് കേട്ടോ ഒരു പീസിന്. നമ്മൾ ഇന്ന് ഓഫർ ചെയ്യുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപയാണ് കേട്ടോ. ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരം രൂപയാണ്. സെനഗൽ പാരറ്റിന്റെ രണ്ട് കുട്ടികളെ അവൈലബിൾ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ആദ്യം വിളിക്കുന്ന ആൾക്കാർക്കും നമുക്ക് ബേർഡിന് തരാൻ പറ്റുന്ന കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഏരിയയിലേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. ഒരു പീസ് പന്ത്രണ്ടായിരം രൂപ സെനഗൽ പാരറ്റ്. ഇവ രണ്ടുപേരാണ് കേട്ടോ മക്കളുള്ളത്. നന്നായിട്ട് ഫുഡൊക്കെ വാങ്ങിക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തായിട്ടെന്ന് പറയുന്നത് സൺകൊനൂറിന്റെ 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 പൈഡ് വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ബേർഡാണ് സൺകൊനൂറിന്റെ പൈഡ്. പൈഡിന്റെ സ്പ്ലിറ്റ് ഇറങ്ങിയ കുട്ടികളാണ് കേട്ടോ ഇത്. ഇവരുടെ കളർ എന്ന് വെച്ചാൽ ഭയങ്കര ഇപ്പൊ ചെറുപ്പത്തിൽ തന്നെ ഒരു വലിയ ഒരു മൂന്ന് വയസ്സുള്ള സൺകുനൂറിന്റെ കളറുണ്ട്. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ അയ്യായിരം രൂപയാണ് കേട്ടോ. ഇത് പൈഡിൽ നിന്ന് ഇറങ്ങിയ കുട്ടിയാണ്, യെല്ലോ ഡോമിനന്റ് അല്ല കേട്ടോ, പൈഡാണ്. പൈഡിൽ നിന്ന് ഇറങ്ങിയ കുട്ടിയാണ്. എന്ന് വെച്ചാൽ പ്യുവർ പൈഡ് അല്ല. പ്യുവർ പൈഡിന്റെ റേറ്റ് എന്ന് വെച്ചാൽ ഒരു ഹാൻഡ് ഫീഡ് കുട്ടിക്ക് ഏകദേശം ഒരു പതിനയ്യായിരം രൂപ റേറ്റ് നിൽക്കുന്നുണ്ട്. ഇത് ഒരു ഒരു പൈഡ് പാരന്റും പിന്നെ ഒരു യെല്ലോ ഡോമിനന്റും അങ്ങനെ രണ്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ചിട്ടപ്പോൾ ഇറങ്ങിയ കുട്ടിയാണ്. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ അയ്യായിരം രൂപയാണ് കേട്ടോ. ഇപ്പൊ തന്നെ നമുക്ക് കാണാം ഏകദേശം ഒരു എയ്റ്റി പെർസെന്റേജും യെല്ലോ കളറാണ് കേട്ടോ കയറിയേക്കുന്നത്. ഒരു കുട്ടിയുടെ റേറ്റ് അയ്യായിരം രൂപ. അത് നമുക്ക് രണ്ട് കുട്ടികളിൽ നിന്ന് അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു സ്റ്റേജിലുള്ള.
ഇനി അടുത്തായിട്ട് വരുന്നതെന്ന് വെച്ചാൽ സൺകുനൂറിന്റെ കുട്ടി തന്നെയാണ്. സൺകുനൂറിന്റെ യെല്ലോ ഡോമിനന്റ് യെല്ലോ ഡോമിനന്റ് കുട്ടിയാണിത് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ബോഡിയിൽ ഇപ്പൊ തന്നെ ഏകദേശം അത്യാവശ്യം മഞ്ഞ കളറുകളൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള തത്തയാണ്. സൺകനൂർ ഓൾറെഡി അറിയാലോ, നല്ല കളർഫുള്ളാണ്. അതുപോലെ തന്നെ നല്ല സൗണ്ടൊക്കെ ഉള്ള നല്ല ബേർഡാണ് കേട്ടോ. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ യെല്ലോ ഡോമിനന്റ് സൺകനൂർ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. യെല്ലോ ഡോമിനന്റ് നമുക്ക് ഇന്ന് ഏകദേശം ഒരു മൂന്ന് പീസുകൾ അവൈലബിൾ ആണ്. ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വരുന്ന സൺകുനൂറിന്റെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. സൺകുനൂറിന്റെ നോർമൽ ആയിട്ടുള്ള കുട്ടികൾ. ഈ ഒരു കുട്ടിക്ക് വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവരും യെല്ലോ ഡോമിനന്റുമായിട്ടുള്ള ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ മഞ്ഞ ഷെയ്ഡിന്റെ വ്യത്യാസമാണ് കേട്ടോ. ചെറുപ്പത്തിൽ തന്നെ യെല്ലോ ഡോമിനന്റിൽ മഞ്ഞ കളറുകൾ കാണും, എന്നാൽ നോർമലിൽ അത്രയും മഞ്ഞ കളറുകൾ കാണില്ല. അതാണ് ഈ ബേർഡുകൾ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ യെല്ലോ ഡോമിനന്റ് ആണെങ്കിലും പൈഡ് ആണെങ്കിലും നോർമൽ സൺകുനൂർ ആണെങ്കിലും എല്ലാം കളറിലുള്ള വ്യത്യാസം കാണാം. ബ്രീഡ് സ്പീഷീസ് വെച്ചിട്ട് മൂന്ന് പേര് സൺകുനൂർ തന്നെയാണ്. അതിന്റെ മൂന്നും വെറൈറ്റിയിലുള്ള കുട്ടികളാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇവരുടെ നോർമൽ സൺകുനൂറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അതിൽ ഫെദർ ഉള്ള കുട്ടിയുണ്ട്, ഫെദർ കുറച്ചുള്ള കുട്ടിയുണ്ട്. അപ്പൊ ഏത് സ്റ്റേജിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് സ്മോൾ കുനൂറിൽ നമുക്ക് നല്ല എൻക്വയറി ഉള്ള ബേർഡാണ്. Blue series, blue green cheek, blue yellow സൈഡൊക്കെ നല്ല എൻക്വയറി ഉള്ളതാണ്. ഇതൊരു ബ്ലൂ യെല്ലോ സൈഡിന്റെ കുട്ടിയാണ് കേട്ടോ. അത്യാവശ്യം തൂവൽ കംപ്ലീറ്റ് ആയിട്ടുള്ള കുട്ടിയാണ്. ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുന്ന ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു കുട്ടീനെ നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപ. ഓൾമോസ്റ്റ് ഫെദറെല്ലാം വന്ന കുട്ടിയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപ ബ്ലൂ യെല്ലോ സൈഡ് കൊന്യൂർ. പിന്നെ നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്ന ചെറിയ ബഡ്ജറ്റിലുള്ള തത്തമ്മയാണ് ചോദിക്കുന്നത് കൂടുതൽ. ഇത് യെല്ലോ സൈഡിന്റെ കുട്ടിയാണ് കേട്ടോ. യെല്ലോ സൈഡഡ് കന്യൂറാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ആക്റ്റീവ് ആയിട്ടുള്ള മക്കളാണ് ഇന്ന് എല്ലാവരും ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലുമൊക്കെ ബേർഡുകളെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യാനും പിന്നെ കഴിവതും നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളുടെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ, ഇപ്പം നമ്മളുടെ വീഡിയോയിൽ എന്തെങ്കിലും പറയുന്നില്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആകുന്നില്ലെങ്കിൽ നമ്മളെ കമന്റ് വഴിയായിട്ട് അറിയിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് കഴിവതും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കഴിവതും കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്തായിരിക്കും പുതിയ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.